യൂത്ത് കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റി പെരുമ്പിള്ളിശ്ശേരി സെന്ററിൽ സംസ്ഥാന പാത ഉപരോധിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ തൃപ്രയാർ റോഡിൽ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലിനെതിരെയായിരുന്നു പ്രതിഷേധം. സമരക്കാരെ പോലീസ് തടഞ്ഞതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി.
തൃശൂർ കൊടുങ്ങല്ലൂർ തൃപ്രയാർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയും അശ്രദ്ധയും അപകടങ്ങൾക്ക് വഴിവെക്കുന്നുവെന്നാരോപിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാന പാത ഉപരോധിച്ചത്. ചേർപ്പ് മണ്ഡലം പ്രസിഡന്റ് സുജിത് തേറമ്പത്തിന്റെ നേതൃത്വത്തിൽ പെരുമ്പിള്ളിശ്ശേരി സെന്ററിലായിരുന്നു ഉപരോധ സമരം. സമരക്കാരെ പോലീസ് തടഞ്ഞതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടായി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ വിനോദ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ചു നാളുകളായി ബസ്സുകൾ അമിത വേഗവും അവരുടെ അശ്രദ്ധയും മൂലം ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യം. ഇവരുടെ ഈ അമിതവേഗവും അശ്രദ്ധയും ഗുണ്ടാവിളയാട്ടവും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ പെരുമ്പിള്ളിശ്ശേരി സെന്ററിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ സമരം സംഘടിപ്പിച്ചത്. വളരെ സമാധാനപരമായി നമ്മൾ സമരം സംഘടിപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ഈ ഇവരുടെ പെരുമാറ്റം നമ്മൾ തീർച്ചയായും വളരെ പ്രതിഷേധകരമാണെന്ന് ഈ നാളിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള പെരുമാറ്റമാണെങ്കിൽ തീർച്ചയായും ഇതിനെതിരെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കൂടി ഈ വേളയിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഈ കാണിക്കുന്ന ശുഷ്കാന്തി ഇന്ന് ഈ റൂട്ടിലോടുന്ന ബസ്സുകളുടെ ഗുണ്ടാവിളയാട്ടത്തിനെതിരെ നിങ്ങൾ കാണിക്കുന്നുണ്ട്. ഇന്ന് ഒരുപാട് ജീവനുകൾ പൊലിയുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ പ്രതിഷേധ സമരത്തിന് എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഒറ്റവാക്കിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കോൺഗ്രസ് block president Sijo George, block vice president M Sujith Kumar, മണ്ഡലം president K Ramachandran, George Anto, Balu Kanal, Majeed Muthuliyal, P Sandeep, P H Ummer, K R Pius, P S Faisal, V A Saleem, Kuttikrishnan, C N Venugopal, Abhishek Attupurath, K C Bijoy, M K Baiju, Dilshad, Harish എന്നിവർ സംസാരിച്ചു.